Excuse me,
എന്തു പറ്റി?
എന്താ പറ്റിയെന്നറിയില്ല, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല.
ഞാനൊന്ന് നോക്കട്ടെ.
Yes please.
ഇവിടെ അങ്ങ് മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഞാൻ നാട്ടിലല്ല, കാനഡയിലാണ് വർക്ക് ചെയ്യുന്നേ.
ആ,
നാട്ടിലേക്ക് വരുന്നത് ഇപ്പോൾ അഞ്ചാറ് വർഷം കൂടിയാ.
ഓ അത് ശരി. ഞാനിതിലെ സ്ഥിരം ജോഗിങ്ങിന് വരാറുണ്ട്, അതാ ചോദിച്ചത്.
ആ, എൻ്റെ പേര് ഡോക്ടർ ഗോവിന്ദ് കൃഷ്ണ, സൈക്കോളജിസ്റ്റാണേ.
ഓ ഓ നൈസ്. ഞാൻ ആദർശ്, ബിസിനസ്സാ.
ഏതായാലും ആദർശിനെ കണ്ടത് നന്നായി. കുറച്ചു നേരമായിട്ട് ഞാനിവിടെ പെട്ട് നിൽക്കുകയായിരുന്നു. സഹായിക്കാനാണെങ്കിൽ ഇവിടെ ആരും തയ്യാറായതുമില്ല. ആദർശിന് ഇങ്ങനൊരു മനസ്സ് തോന്നിയത് എൻ്റെ ഭാഗ്യം.
സാറിൻ്റെ ഫാമിലിയൊക്കെ കാനഡയിലായിരിക്കും അല്ലേ?
ഏയ്, ഫാമിലി എന്ന് പറയാൻ ആരുമില്ല. പിന്നെ നമ്മുടെ ചുറ്റുമുള്ളവർ മുഴുവൻ നമ്മുടെ കുടുംബമാ. അങ്ങനെ ചിന്തിക്കുന്ന ആളാ ഞാൻ.
അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഇന്നില്ലാത്തത്.
ആ, അത് ശരിയാ. നാട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. മരിച്ചിട്ടിപ്പോ കുറച്ച് വർഷങ്ങളായി. അതാണ് നാടുമായിട്ടുള്ള ബന്ധം അങ്ങ് അറ്റുപോയത്. ഇപ്പോ എൻ്റെ ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് എനിക്ക് നാട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായി, അതാ വന്നത്.
ആഹാ, റിസർച്ച് ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ ആള് നിസ്സാരക്കാരനല്ല.
സ്വപ്നങ്ങളെക്കുറിച്ചുള്ള റിസർച്ചാണ് ഞാൻ നടത്തുന്നത്. കുറച്ചായി തുടങ്ങിയിട്ട്.
സ്വപ്നങ്ങളെ കുറിച്ചോ?
അതെ. ആദർശ് പതിവായിട്ട് സ്വപ്നം കാണുന്ന ആളാണെന്ന് തോന്നുന്നല്ലോ.
ഏയ് അങ്ങനൊന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാട്ടോ, എനിക്കതൊരു ഹെൽപ്പാവും.
സത്യം പറയാലോ സർ, ഞാൻ സ്ഥിരമായിട്ടൊരു സ്വപ്നം കാണാറുണ്ട്.
എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ സ്വപ്നം എന്ന് പറഞ്ഞപ്പോ ആദർശിന്റെ കണ്ണ് തിളങ്ങിയതല്ലേ?
സത്യം പറഞ്ഞാൽ ആ സ്വപ്നം ഇപ്പം എന്നെ ചെറുതായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്.
അതെന്താ അങ്ങനൊരു സ്വപ്നം?
അത് പിന്നെ സർ.
ആദർശിന് മടിയാണെങ്കിൽ ഞാൻ പറയാം. ആദർശ് സ്വപ്നം കാണുന്നത് ഒരു പെൺകുട്ടിയല്ലേ?
അതെ, അതെങ്ങനെ മനസ്സിലായി?
ആദർശിന്റെ മുഖത്തത് എഴുതി വച്ചിട്ടുണ്ട്. ആട്ടെ, എന്താ സ്വപ്നം?
എനിക്ക് പരിചയമുള്ളൊരു പെൺകുട്ടിയാ.
ഉം
പക്ഷേ എനിക്ക് പ്രത്യേകിച്ചൊരു അടുപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ആ കുട്ടിയോട് സ്ഥിരമായിട്ട് സ്വപ്നത്തിൽ സംസാരിക്കുന്നു, പ്രപ്പോസ് ചെയ്യുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥമൊന്നും മനസ്സിലാവുന്നില്ല.
ഇതിലിത്ര അറിയാൻ എന്തിരിക്കുന്നു? ആദർശ് ആ പെൺകുട്ടിയെ പ്രണയിക്കുന്നു.
ഏയ് നോ, ഒരിക്കലുമില്ല. അങ്ങനെ ഒരു കണ്ണിൽ ഞാൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞതാണ് സത്യം. ആദർശിന്റെ മനസ്സിൽ ആ പെൺകുട്ടിയോട് അഗാധമായ പ്രണയമുണ്ട്. പക്ഷേ ആദർശിന്റെ ബോധ മനസ്സ് അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് മാത്രം.
അങ്ങനൊരു പ്രണയം ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാ അംഗീകരിക്കാതിരിക്കുന്നത്? അത് നല്ലൊരു കുട്ടിയാണ്. നല്ല സ്വഭാവവും ഈശ്വരഭക്തിയും കാഴ്ചയിൽ സുന്ദരിയുമായൊരു കുട്ടി. പിന്നെ എൻ്റെ മനസ്സെന്തിനാ സമ്മതിക്കാതിരിക്കുന്നത്?
ആ കുട്ടിയോടുള്ള ആദർശിന്റെ സ്നേഹം സ്വന്തം നാവ് കൊണ്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ? ആദർശ് ആഗ്രഹിക്കുന്ന എല്ലാ ഗുണങ്ങളുമുള്ള ഒരു പെൺകുട്ടിയാണെന്ന്.
ആദർശിന്റെ മനസ്സ് ആ പെൺകുട്ടിയെ പ്രണയിക്കുന്നുണ്ട്. ഒന്ന് ശാന്തമായിട്ട് ആലോചിച്ചാ സ്വയമേ അത് ബോധ്യമാവും.
ഞാൻ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ
ആ, ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമോ?
ആ thank you thank you Adarsh. ഒരു വലിയ ഹെൽപ്പാണ് ആദർശ് എനിക്ക് ചെയ്തു തന്നത്.
ഞാനതിന് വലിയ കാര്യമൊന്നും ചെയ്തില്ലല്ലോ. ഇതൊരു ചെറിയ സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരുന്നു.
അതെ, ഇതേ സ്റ്റാർട്ടിംഗ് ട്രബിളാണ് ആദർശിന്റെ മനസ്സിലും ഉള്ളത്. ചെറിയൊരു ബ്ലോക്ക്, അതൊന്ന് പൊട്ടിച്ചു വിട്ടാ ആദർശിന്റെ മനസ്സിൽ പ്രണയം നിറയും. പ്രണയം വളരെ മനോഹരമായൊരു ഫീലിംഗ് ആണ്. അതിനെ മനസ്സിൽ അടക്കി ഒതുക്കി വയ്ക്കേണ്ടതല്ല. ആദർശ് മൈൻഡിനെ ഒന്ന് ഫ്രീ ആക്കൂ, അപ്പോൾ ആ ഫീലിംഗ് ആസ്വദിക്കാൻ സാധിക്കും. ഏതായാലും ഒരിക്കൽ കൂടി thank you so much. ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം.
ഓക്കെ സർ, കണ്ടതിൽ സന്തോഷം.
ഇനി നമ്മൾ കാണുമ്പോൾ ആദർശിന്റെ മനസ്സിന് ക്ലാരിറ്റി വന്നിട്ടുണ്ടാവും. ഒന്ന് ഞാൻ പറയാം, ആദർശ് ആ പെൺകുട്ടിയെ പ്രണയിക്കുന്നു.
Bye sir.
By.